കൂത്താമ്പൂത്തി കളിക്കരുത് വിചാരിച്ചോളൂ.
ഓടിക്കോ, കളിക്കാൻ ആളെ ബാക്കി കിട്ടുവാ.
എടാ അതെ, ഒരു പത്ത് രൂപ തരാനുണ്ട് കേട്ടാ, മറക്കല്ലേ.
ഇങ്ങാട് താ കുഞ്ഞമ്മേ.
വേണ്ട മോളെ, ഞാൻ കഴുകി വെച്ചാളാ.
അങ്ങാട്ട് കൊടുക്കുന്നേ, പെമ്പിള്ളേര് ദേഹാനെങ്കി ജോലി ചെയ്യട്ട്. ഉം കൊണ്ടുചെല്ലേ.
ഏകാന്തതയുടെ അപായതീരം.
നടുവേദന എങ്ങനെയുണ്ട് കണാരേട്ടാ?
ഓ, നടുവേദന പറഞ്ഞ് ചുമ്മാണ്ടിരിക്കാൻ പറ്റുമോ ശാന്തമ്മേ? വലയുടെ കേടുപാടുകൾ തീർത്താൽ അടുത്ത ആഴ്ചയെങ്കിലും പണിക്ക് പോകാൻ.
അപ്പൊ ഈ ആഴ്ച ഇനി നോക്കണ്ട, ഈ ചീട്ടുകളി നിർത്താതെ ഇത് ഞാൻ ഗുണം പിടിക്കുകയില്ല. ദേ പെങ്കൊച്ചുങ്ങൾ മൂന്നെണ്ണ വളർന്ന് നിക്കണത്, ആ വിചാരം വല്ല ഇത് ഞാനുണ്ടാ?
എന്റെ കാർത്തു, ഞാൻ ചീട്ട് കൈ കൊണ്ട് കൊട്ടിട്ട് കാലം എത്രയെന്നറിയാവോ?
ഓ, അതായിരിക്കും ഞാൻ വരണത് കണ്ടപ്പോ കടലാസി പൊതിഞ്ഞ് മണ്ണിലോട്ട് പൂത്തിയത്.
എടി പണ്ടാരപ്പടെ, നീ അത് കണ്ടായിരുന്നാ? നിനക്ക് കമലപ്പരുന്തിന്റെ കണ്ണാണല്ലോ.
ഓ പിന്നെ
വെറുതെ കാർത്തൂന്റെ വായിലിരിക്കണ കേക്കാണ്ട് പണിക്ക് പോകാൻ നോക്ക് കാണാരേട്ടാ.
ദിവാകരനുണ്ടായിരുന്നപ്പോ എല്ലാത്തിനും ഒരു ഉഷാറുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാത്തിനും എനിക്കൊരു മടിയാണ്.
ഓ, എന്നാ ചങ്ങാതി ജയിലിൽ വന്നിട്ട് പണിക്ക് പോയാ മതി, ഇല്ലെങ്കിൽ നിങ്ങ അങ്ങാട് ജയിലിലാട്ട് ചെല്ലേ.
ഏ, പെണ്ണുങ്ങളെ കെട്ടിയവന്മാരെ ആശ്രയിക്കാതെ ആണുങ്ങളെ പോലെ ജീവിക്കാൻ പഠിക്കണോടി.
ആ
നീ ആ ശാന്തമ്മയെ കണ്ടായിരുന്ന? ദിവാകരനെ ആശ്രയിക്കാതെ ശാന്തമ്മ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാക്കണ നീ കണ്ട? പോരാത്തതിന് മോനും വേറെ സമ്പാദിക്കണം.
മോൻ സമ്പാദിക്കണതേ അവന് പൗണ്ടറിനും വാസന സോപ്പിനെ തികയത്തുള്ളൂ. അവനെ കടലിൽ പണിക്ക് വിടാത്തതിന് അതിയാൻ വരുമ്പോ എനിക്ക് കേക്കാം.
എന്ത് കേൾക്കാനാണ്? അവനെന്താണത് കുറവ്? അവൻ ഈ തുറയുടെ മുത്തല്ലേ. ഒരു നല്ല കലാകാരൻ. കലാകാരൻ എന്തിനാണ് കടലിൽ പോണത്? അവൻ കരയിൽ വെറുതെ നിന്ന് ചവിട്ടിയാ കാശല്ലേ.
ദിൻ ധനദാ തത്തത്ത ദിൻ ധനദാ തത്തത്ത ദിൻ ധനദാ തത്തത്ത ദിൻ ധനദാ തത്ത. എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ? അയലക്കത്തെ സ്നേഹം ഞാൻ കാണിക്കില്ലട്ടോ. ഒറ്റ പിച്ചു വെച്ചെന്നല്ലോ. മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഉം എല്ലാത്തിനും പറ്റുന്നുണ്ട്. ദിൻ തന താ തത്ത താ. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കണത്. മാങ്ങ പറിക്കാൻ നിന്റെ കെട്ടിയാൻ വരുമോ? ആ, എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ്, മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലില് വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ഹോയ്.
ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
രാധേ.
അത് ശരി, നീയാണ് ഇത്ര വലിയ ഹോയ് വിട്ടത്.
മാലതി അപ്പുറത്തിരുന്ന് കരയാ.
ഉം എന്ത് പറ്റിടി?
അവൾ ഇപ്രാവശ്യം പത്താം ക്ലാസ് തോറ്റു.
അയ്യോടാ. അപ്പൊ ഇന്നത്തെ ക്ലാസ് മതിയാക്കാം. നമുക്ക് നമസ്കാരം ചെയ്തിട്ട് പോയി മാലുവിന്റെ സങ്കടം മാറ്റാം. എന്റെ ഭൂമിദേവി, വാടാ.
മാലു തോറ്റു എന്ന് പറഞ്ഞ് എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കണേ? സെപ്റ്റംബർ മാർച്ച് ഇനി കിടക്കല്ലേ, ആദ്യ കൂതി പത്താൻ പഠിച്ചാ പോരെ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ടെന്തിനാ? ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തില് പാതി വെച്ച് പഠിത്തം നിർത്തിയില്ലടോ.
പത്തോ? നീ അഞ്ചാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ?
അതല്ലേ പറഞ്ഞ പത്തില് പാതിന്ന്. കണക്കറിഞ്ഞൂടെ പിശാചിന്. ദേ സരസു, ഈ മാസത്തെ ഡാൻസിന്റെ ഫീസ് നീ നാളെ തന്നെ കൊണ്ടുവന്നോളൂ കേട്ടോ. എന്നോട് കളിച്ച് അങ്ങനെ ഇരിക്കും. ഒന്ന് സങ്കടപ്പെടാതിരിക്കടോ, പോയത് പോട്ടേന്ന്.
ഇത്തവണയെങ്കിലും ഞാൻ ജയിക്കുമെന്ന് കരുതിയതാ.
മാലുവിന്റെ അച്ഛൻ കബഡി നിരത്തിയിട്ട് ഇപ്രാവശ്യം തോക്കൂന്ന് പറഞ്ഞല്ലേ? തൊറയിലാശം പറഞ്ഞ പറഞ്ഞതാ. അത് ഇന്നവര് തെറ്റിയുണ്ടോ? മകളായിട്ട് അച്ഛന്റെ പേര് ചീത്തയാക്കിയില്ലല്ലോ. അല്ലെങ്കിലും പഠിച്ചിട്ടാണ് ഞാനൊക്കെ നിലയിലായത്.
ഏത് നിലയില്?
എടി, ഞാൻ രാവിലെ വാങ്ങി തന്ന ഐസ് ഫ്രൂട്ട് നിന്റെ തൊണ്ടേന്നിറങ്ങിയോ? ഇല്ലെങ്കിൽ ഒരു കോലിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി. അല്ല മാലു, തോറ്റെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിന്നെ തല്ലു മറ്റോ ചെയ്തോ?
തല്ലിയൊന്നുമില്ല, പക്ഷെ ഇനി പഠിക്കണ്ടെന്ന് പറഞ്ഞു. അതാ എനിക്ക് സങ്കടമായ.
അതിനെ സന്തോഷിക്കല്ലേ വേണ്ടത്. ഇനി വേഗം കല്യാണം കഴിച്ച് നിനക്ക് തുറയിന്ന് പോകാലോ, നല്ല മസിലുള്ള ചക്കന്റെ കൂടെ. എന്തടാ
നീ ഇനി എന്നോട് മിണ്ടാനും കൂടാനും വരണ്ട.
മാലു?
അവളൊന്ന് സമാനപ്പെട്ടു വന്നാ നീ വെറുതെ എന്തിനാ അവളെ ദേഷ്യം കയറ്റിയത്?
ഓ, അവളുടെ ഒരു ദേഷ്യം അത് മാറ്റി ചിരിപ്പിക്കാൻ അത്ര വലിയ പാട്. ഞാൻ കാണിച്ചു തരാം പൂരം. വാടി വാടി ഓടി വാടി.
അയ്യോ, എന്നെ കൊല്ലാൻ പറ്റേ.
അവിടെ നിൽക്കാൻ,
നീ പോടാ,
വേഗം ചെല്ലണം. നോക്കി നിൽക്കാതെ പന്നിനെ ഇടിക്കടാ.
എന്താടാ ഇത്? എല്ലാം കൂടി തല്ലി കൊല്ലുക അവനെ. വള്ളത്തേന്ന് എഞ്ചിൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞതിന് എവനെ പിടിച്ച് ക്ലീടണ എന്തിനാണ്? എഞ്ചിൻ എടുത്താ പോരെ?
എഞ്ചിനെ പന്നി എവിടെ കണ്ട് ഒളിപ്പിച്ചേക്കണ കുമാരേട്ടാ.
ഹാ, മിടുക്കനാണല്ല നീ. മിടുക്ക് കാണിക്കുമ്പോ ഒരു മര്യാദയുള്ള മിടുക്ക് കാണിക്കണടാ സുപ്ര. നിന്റെ വള്ളത്തെ വെക്കാൻ പുത്തൻ യമഹ ഒരെണ്ണം ഞാൻ വാങ്ങി തന്നു. രണ്ട് മാസം നീ കൃത്യമായിട്ട് കാശടച്ച്. ദേ ഇപ്പൊ നാലഞ്ച് മാസമായിട്ട് കാശുമില്ല എഞ്ചിനും ഇല്ല. അത്രയ്ക്ക് മിടുക്ക് ഈ കുമാരനോട് വേണോടാ മോനെ? ഏ, എന്താടാ ഇക്കളി ആവണണ്ടാ?
കുമാരേട്ടാ, ഞാൻ കാശടച്ചോളാം. വീട് വീട് കുമാരേട്ടാ.
ഹാ, കഴുത്തിലെന്താടാ മിന്നണ വളവളപ്പനാ? ഇത് വിറ്റടവ് തീർന്ന് ബാക്കിയുണ്ടെങ്കിൽ ചീർമക്കാവിലെ ഭണ്ഡാരത്തിലിട്ടേക്ക്. എന്നാലും ബാലൻസ് നിനക്ക് തരത്തില്ല. അതാ നിനക്കുള്ള ശിക്ഷ. ദേ ഇത് വല്ല മുക്കുപണ്ടമാണെങ്കിൽ ഈ കടലിൽ തന്നെ മുക്ക് ഞാൻ കേട്ടടാ ചെറുകണ്ടത്ത് സുപ്ര.
അത് സ്വർണ്ണമാണ്.
ആ എഞ്ചിൻ എടുത്തിട്ട് പണിക്ക് പോകാൻ നോക്കടാ. കാശും പണത്തെക്കാളൊക്കെ വലുത് സ്നേഹമല്ലേ സുപ്ര. നീ ചെല്ല്, ഞാനിപ്പോ വരാം.
ആ ചെല്ല് ചെല്ല്.
മാലു, ഞാനുണ്ട്.
എന്തായിരുന്നു അവിടെ?
ഹേയ്, ഒന്നുമില്ല. ആ സുപ്രൻ അവന്റെ സങ്കടം പറയായിരുന്നു. ഈ യമഹ ഒരെണ്ണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ. കിട്ടുമ്പോ തന്നാ മതി, ജോലിക്ക് പോകാൻ പറഞ്ഞു. അല്ലാണ്ടെന്ത് പറയാനാ.
അങ്ങനെ പറയണ ആളല്ലല്ലോ കുമാരേട്ടൻ.
ഏയ്, ഞാനിപ്പോ പഴയ പോലെ അല്ല. വഴക്കും വക്കാണൊക്കെ മടുത്ത്. ഇപ്പൊ എല്ലാരോടും ഭയങ്കര സ്നേഹ.
കുമാരേട്ടൻ പുതിയ വള്ളം പണിയാൻ പോണെന്ന് കേട്ടില്ല, നേരോ?
ഉം കാട്ടീന്ന് ചീനിമരം പുഴ കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത്. ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുര കെട്ടണം, മാലുവിന്റെ അച്ഛനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പൂജയും നിശ്ചയിക്കണം. അങ്ങനെ ഒരുപാട് ജോലി കിടക്കാണ്.
ഉം തുറലിപ്പോ കുമാരേട്ടനെ കാശുള്ള പ്രമാണിന്നാ എല്ലാരും പറയണേ.
ഏയ് അങ്ങനൊന്നുമില്ല. കടലമ്മ തരണത് കൈനീട്ടി വാങ്ങണുണ്ടെന്ന് മാത്രം, അല്ലാണ്ടെന്താ. അതെ, ടൗണിൽ പോയപ്പോ ചുമ്മാ വാങ്ങിയതാ.
കൊള്ളാല്ല.
ഇഷ്ടായെങ്കി മാലു എടുത്തോ, കുമാരേട്ടനല്ലേ തരണേ.
ഏയ് എനിക്കെങ്ങും വേണ്ട, അച്ഛനറിഞ്ഞ കൊല്ലും.
മാലു, നീ കണ്ണിക്കണ്ട ചെക്കന്മാരോട് വർത്താനം പറഞ്ഞ കണ്ട് വേഗം വരണുണ്ടോ? മണ്ണെണ്ണ തീർന്നാ പിന്നെ വിളക്കത്തിലുണ്ടാവില്ല.
നിനക്കെന്താടാ ഇന്നിത്ര ഗമ?
ആ, ഇന്ന് ഇത്തിരി ഗമ കൂടുതലാ. നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കൽ ഇത്തിരി കൂടുണ്ട് കേട്ടോ. ഒക്കെ പോവാലമാരാ വൃത്തിയേട്ടന്മാര്.
ആ, നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ, ചുട്ടു കൊടുക്കും ഞാൻ. മാലൂട്ടി വാടി.
അതെ, ഒന്ന് കാണണോട്ടാ.
ഉം ഇപ്പൊ കണ്ടില്ലേ, ഇനി കാണുമ്പോ കാണാ. കണ്ടിട്ടെന്തിനാ? പണ്ട് കാത് കുത്തിയ പോലെ ഞാൻ മൂക്കുത്താനായിരിക്കും. ആ സാധനത്തിന് അധികം സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. ദേ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
ദേവി
ദീപം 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 കിട്ടിയ കൊല്ലും ഞാൻ. ദീപം ദീപം കയ്യിൽ സന്ധ്യാദീപം. അയ്യടാ, സിനിമ പാട്ട് നേറി. ദീപം കാറ്റ് വന്ന് കിടത്തിയ പിന്നെ കത്തിക്കില്ലട്ടോ മുത്തശ്ശി. ഇന്നലെ ക്ലാവറിന്റെ ഒരു തീപ്പെട്ടി തീർന്നേ. മുത്തശ്ശി പറഞ്ഞ കേൾക്കണ കാറ്റും കടലോ അല്ലേ? കാറ്റിനോട് പറ മാറി നിൽക്കാൻ, അല്ലെങ്കിൽ ഞാൻ ഈ തറ മാതി പൊളിക്കും. മുത്തശ്ശി രാത്രി വന്ന് പേടിപ്പിക്കില്ലേ?
രാധേ, എടാ മുത്തശ്ശിയോട് കിന്നാരം പറഞ്ഞോണ്ടിരിക്കാണ്ട് ഇത്തിരി വെള്ളം കോരിയിട്ടെ.
അയ്യടാ, തുണി അലക്ക് കഴിഞ്ഞൊന്നും നടന്ന് വൃത്തിയുള്ളൂ. ഇനി ഒരു വെള്ളം കോരല്. എനിക്ക് വേണ്ട ഒരു റെസ്റ്റ്. എന്നെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അമ്മ തന്നെ ഈ പണിയൊക്കെ ചെയ്യണ്ടേ? തന്നെത്താൻ ചെയ്തങ്ങോട്ട് പടി. സരസു, സുമതി, നിങ്ങ പറഞ്ഞിട്ടുണ്ടോ? പാവാട പൊക്കി പിടിക്കണ്ട, പാലത്തിന്റെ അടിയിലെ വെള്ളം. ഒറ്റ പിച്ചു വെച്ചാൽ നല്ലല്ലോ. മോണ്ടി അവിടെ പോയി കിടക്കരുന്നു. വേഗം വാ.
എടാ, ഈ രാത്രി നീ എവിടെ തുള്ളാൻ പോവാ?
ഉം തൊറയിലാശന്റെ വീട്ടില് ഇത്തിരി നേരം സീരിയലുണ്ട്, കരയാനാ. പോടി.
നിക്കടാ അവിടെ,
എന്താ
ഞാനും വരുന്നുണ്ട്.
ഇന്നലത്തെ എപ്പിസോഡ്സിൽ ജോസൂട്ടി ഒരു വാലടച്ചിരിക്കുക. ലീലാമ്മ സമ്മതിക്കുന്ന എനിക്ക് തോന്നണില്ല. അവള് ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവളാ. ഈ ഊളകൾ ഇങ്ങനെ തുടങ്ങി നമ്മളെങ്ങനെ ജീവിക്കൂടി?
എടി സരളെ, നീ ഇന്ന് പൗണ്ടർ ഇട്ടില്ലേ?
പിന്നില്ലാതെ.
നല്ല മീൻ്റെ മണം ഉണ്ടല്ലോ.
നീ പോടാ.
എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ, അങ്ങോട്ട് നീങ്ങിയിരിക്കെ. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
പൂച്ചയോ?
പൂച്ചല്ല, പൂജ.
അമ്മേ, ഭഗവതി. ദീപം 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 ദീപം.
ദേവി രക്ഷിക്കണേ. എന്താണ് കുമാര?
ആശാൻ പറഞ്ഞ പോലെ സംഭവിച്ചു.
ഏ
കുംഭത്തിന് മുമ്പ് ഒരു വള്ളത്തിനും കൂടി തടിയെടുക്കുമെന്ന് പറഞ്ഞില്ലേ? തടിയെടുത്തു. പണി തുടങ്ങാനുള്ള മാലിപ്പുരം കെട്ടി.
അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ?
ഓ
വള്ളപ്പണി തുടങ്ങുന്ന ദിവസം പതിവ് പോലെ പൂജയും സദ്യയൊക്കെ വേണം.
ഓ
ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റി ഇരുപത് അച്ചെങ്കിലും വേണ്ടി വരും. നാല് പേര് നിന്ന് പണിയട്ടെ, പണി വേഗം തീരും. ഏ
ഇവരുടെ വള്ളത്തെ മാത്രം മീൻ കയറണില്ലെന്നാ പറയണേ.
മീൻ കയറണമെങ്കിൽ ആദ്യം കടലറിയണം, കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം, കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമിറക്കണം. ആ നാളെ ദേവിക്കൊരു വെള്ളിവിളക്ക് നേർന്നിട്ട് വള്ളമിറക്കിക്കോ, ഒക്കെ നേരെയാവൂ. ഇനി ആരെങ്കിലും? ദേവി രക്ഷിക്കണേ.
ഇനി എല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു. ഇരിക്കടി അവിടെ. മാലോടി ഇരുന്നു.
മാലയിട്ടു പൊട്ടുതൊട്ടു സൂര്യപുത്രി, താമരപ്പൂ മാലയിട്ടു പൊട്ടുതൊട്ടു സൂര്യപുത്രി, തങ്കവെയിൽ പട്ടുടുത്തു കുഞ്ചി നിന്നു.
അങ്ങനെ വത്സമ്മ കാരണമാണ് സുധാകരൻ ആത്മഹത്യ ചെയ്തത്. ആ ലോറൻസ് എത്തിയല്ല. അല്ല ദിവാകര, കാലാവധിയൊക്കെ തീർന്നോ?
ആ തീർന്നു കിട്ടി. ഓ വെറുതെ കുറച്ച് പരിപ്പോട് പഞ്ഞെടുത്തു.
ആ
എന്താണ് മൈക്കിളെ, സുഖല്ലേ?
ഞാൻ സേലത്ത് ഉണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ ടൗണിലൊന്ന് നിർത്തിയതാ. ദിവാകരേട്ടൻ വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ.
ശരി,
ദിവാര ചായ.
ഞാൻ വീട്ടിലേക്കല്ലേ.
ഓ അതെ, ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടി എന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യയായിട്ടല്ലേ?
വെറുതെ അല്ലോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കുറിച്ചും പറഞ്ഞോളൂ.
ആ ചായയുടെ കാശെടുത്ത് പോടാ.
അതൊക്കെ പറ്റില്ല എഴുതിക്കോ.
ഓ പറ്റില്ല.
നീ എന്താടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്?
അവിടുന്ന് ലീവ് എടുത്ത് പോന്നതാണോ?
ലീവാ?
ആ, കരള മരള അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ.
ഹേയ്, കിടപ്പ് തീർന്നിട്ട് പോന്നാ.
അപ്പ ഇനി പോവണ്ട. കണാരേട്ടാ, കാത്തു, ദേ നമ്മുടെ ആള് വന്നേട്ടാ.
ആരാണ് ശാന്തമ്മോ?
നമ്മുടെ ആള് ജയില് ചാടി.
ഏ എടി പൊട്ടപ്പൊഴുത്തി ചാടിന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. നിന്റെ മട്ടും ഭാവം കണ്ട ഞാനേതാണ്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ല. ദേ പരിപ്പോടെയാണ്.
അല്ല, ഇതെപ്പോ വന്ന്? നീ വരണ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ല. ഏ അതെ എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
ദേ പോന്ന് കേറിയുള്ളു.
ദിവാകരന്റെ വള്ളത്തെ നിറങ്ങിയ പിന്നെ നേരെ ചൊവ്വ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല എന്ന് സൂക്കേടാ.
നിനക്കായിരിക്കും
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ.
ആ അവനെവിടെ? Radha?
M R I
Right
M R I
right.
M R I.
ദേ ചവിട്ടി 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 ചവിട്ടി. ദേ കള്ളത്തരം കാണിക്കല്ലേ. കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി. പറ്റില്ല രാധ ചവിട്ടി, ഞാൻ കണ്ടതാ.
ചവിട്ടി നിന്റെ കച്ചന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതി കാണും.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
പന്ത്രണ്ട് കുട്ടികളുണ്ട്.
എന്താടി കേക്കണത്? തൊഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ അങ്ങോട്ട് തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോക്കോ.
രാധ, ഞങ്ങ പോണട്ടാ.
ആ ആ.
ഉം നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.